ബ്രോ, ഇങ്ങനെ പണിക്ക് പോയിട്ടൊന്നും കാര്യങ്ങളൊന്നും ശരിയാവില്ല. ഒരു 100 പേർക്ക് പണി കൊടുക്കുന്ന എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫോളോവറായിട്ടുള്ളൊരു സുഹൃത്ത് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞത് വളരെ സത്യമായൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഇത്തിരി അത്യാവശ്യം ബാധ്യത കൂടുതലുള്ളത് കാരണം നമുക്കിങ്ങനെ ഡെയിലി പണിക്ക് പോയാലൊന്നും അത് തീരില്ല. അത് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയാൽ തന്നെയാണ്, ബിസിനസ്സൊക്കെ തുടങ്ങിയാലാണ് അത്യാവശ്യം നല്ലൊരു വരുമാനമൊക്കെ കിട്ടുള്ളൂ. പക്ഷേ എന്താ ചെയ്യുക, നമ്മുടെ സാഹചര്യം വളരെ മോശമാണ്. കാരണം എന്തിൽ ഇറങ്ങുകയാണെങ്കിലും കുറച്ച് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വേണമല്ലോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് അതിനുള്ളൊരു സാഹചര്യമല്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള വരുമാനമൊന്നുമില്ല. ചെറിയൊരു 2000, 3000, 4000 അങ്ങനെയൊക്കെ ഒരു മാസത്തിൽ ഈ ഒരു ചെറിയൊരു എമൗണ്ടൊക്കെ വരുന്നുള്ളൂ. അത് നമ്മുടെ ഈ ഷൂട്ടിങ്ങിനും അതുപോലുള്ള കാര്യങ്ങൾക്കുള്ള ചിലവുകൾക്ക് തന്നെ തികയുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു 7 സീറ്റ് ടാക്സി വണ്ടി ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ ഈ പുറകെ കാണുന്ന വണ്ടിയാണ്. നമ്മുടെ ഷൗക്കത്തിക്കാണ് കേട്ടോ കൂടെ ഉള്ളത്. അപ്പോൾ വണ്ടി ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഈ ഒരു വണ്ടി ടാക്സി വണ്ടിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ ബസ്സിൽ ഗ്യാപ് ഡ്യൂട്ടിയാണ്, ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. അതിൽ നമുക്ക് എന്നും ജോലി ഉണ്ടാവില്ല. ഗ്യാപ് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ആരെങ്കിലും കണ്ടക്ടറോ ഡ്രൈവർമാർ ആരെങ്കിലും ലീവ് ആവുന്ന സമയത്താണല്ലോ ഡ്യൂട്ടി കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ടാക്സി വണ്ടി ഉണ്ട്. അത് എൻ്റെ സ്വന്തം വണ്ടിയല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇത് ഓണറുണ്ട്, വേറെ ഓണറാണ്. അപ്പോൾ നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ, എൻ്റെ സ്വദേശം വരുന്നത് പാലക്കാട് ജില്ലയിൽ നെന്മാറയിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ മാറി അടിപ്പരണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ നെന്മാറ ഭാഗത്തും അതുപോലെ നെന്മാറയ്ക്കുള്ളിൽ ഈ ഒരു ഈ അടിപ്പരണ്ട ഈ ചുറ്റുപാടൊക്കെ നമുക്കൊരു മാക്സിമം ഒരു 10-15 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഓട്ടങ്ങൾ ഉണ്ടെങ്കിൽ, ട്രിപ്പുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അത് മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും ഡ്രൈവറായിട്ട് വരിക. അതല്ലെങ്കിൽ നമ്മുടെ ഷൗക്കത്തിക്ക, അതുപോലെ നമ്മുടെ കൂടെ അഭിനയിക്കുന്ന മനാഫിക്ക, ഇവരാരെങ്കിലൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ തിരക്കാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ വരും അല്ലേ ഷൗക്കത്തിക്ക?
ഓക്കെ ഓക്കെ, അതെ അതെ.
അങ്ങനെയല്ലേ? അപ്പോൾ നമ്മളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്തെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് തന്നിട്ട് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം അറിയാലോ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് തൊഴിൽ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ള തൊഴിലെന്ന് പറഞ്ഞാൽ ഗ്യാപ് ഡ്യൂട്ടി, ബസ്സിൽ ഗ്യാപ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും ഇല്ല, ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുന്നറിയോ, ഈ പാലക്കാട് ജില്ലയ്ക്ക് അപ്പുറത്തുള്ള ആൾക്കാരായിരിക്കും കൂടുതലും വീഡിയോ കാണുന്നുണ്ടാവുക, അല്ലെങ്കിൽ നെന്മാറയ്ക്ക് അപ്പുറത്തുള്ള ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ വീഡിയോയിലേക്ക് ഒരു ലൈക്കും ഒരു എന്തെങ്കിലും ഒരു ഹാർട്ട്, ഒരു കമൻ്റൊക്കെ ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതുവത്സരമാണ്, 2025 അവസാനിക്കാൻ പോവുകയാണ്. ഇനി പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്, 2026.
എനിക്ക് ഈ 2025-നോടൊരു കടപ്പാടുണ്ട്. കാരണം നമ്മളെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുവന്ന ഒരു വർഷമാണ് 2025. ഞാൻ കഴിഞ്ഞ വർഷം 2024 ഡിസംബർ 31-ാം തീയതിയാണ് ആദ്യമായിട്ടൊരു തുടർച്ചയായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവാനായിട്ട് തീരുമാനിച്ചൊരു ദിവസം. അത് 2024 ഡിസംബർ 31-ാം തീയതിയായിരുന്നു. അപ്പോൾ ഇന്ന് 2025 ഡിസംബർ 31-ാം തീയതിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവിധ പുതുവത്സര ആശംസകളും നേർന്നുകൊള്ളുന്നു. അതിനോടൊപ്പം ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമ്മുടെ ഈ 7 സീറ്റ് വണ്ടി, ഈ ഒരു വണ്ടിയാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ ആ വണ്ടിയുടെ ഉൾഭാഗങ്ങളെല്ലാം കാണിക്കാം. അപ്പോൾ 7 പേർക്ക്, ഡ്രൈവർ അടക്കം 7 പേരാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ആ ഒരു രീതിയിൽ യാത്ര ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഷൗക്കത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലില്ല, നീ പറഞ്ഞതൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ ഒരു ഹാപ്പി ന്യൂ ഇയർ കൊടുക്കാം.
Happy new year.
Happy new year. Okay, thank you.